ലാ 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 ലാ. ഹേ ഹേ ഹേ. ഹ ഹ. ഏ, ഇവിടെ ഇനിയും വേണ്ടത്ര ചികിത്സാ സൗകര്യങ്ങൾ ഒരുങ്ങിയില്ലേ? കഷ്ടം. അയ്യോ എന്റെ അമ്മേ, രക്ഷിക്കണേ. അയ്യോ. ഇവർക്ക് ഇനിയും വീടുകളായില്ലേ? എന്റെ പ്രജകളെ കാക്കണേ ദൈവമേ. അയ്യോ, ഈ തീപിടുത്തത്തിന് ഇനിയും പരിഹാരമായില്ലേ? നാട് മാറി ഞാൻ കാട് കയറിയോ ഈശ്വര, രക്ഷിക്കണേ. അയ്യോ. നീ ഇനി നന്നായില്ലേടാ കോഴിക്കുട്ട. കള്ളവും ചതിയുമില്ലാത്തൊരു കേരളം ഉണ്ടായിരുന്നു. അയ്യോ, ഇവിടം കടക്കുമ്പോഴേക്ക് മോണം തീരുമല്ലോ. പ്രകൃതിയെ മറന്നുള്ള വികസനം ഇനിയും നിർത്താറായില്ലേ? റബ്ബർ വില ഇത്തവണയും കുത്തനെ താഴേക്ക് വന്നല്ലേ? എന്റെ പ്രജകളെ ഇനി ആര് കാക്കും? അയ്യനെയും വെറുതെ വിട്ടില്ലല്ലേ? അയ്യപ്പാ, നിന്നെ നീ തന്നെ കാക്കണേ. എത്ര പേരുടെ ജീവിതമാർഗ ഇല്ലാതായേ. ഉഹ്, മൂക്കുപൊത്താതെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അയ്യോ, ഈ പട്ടികളെന്നെ കടിച്ചു കൊല്ലുമല്ലോ. അയ്യോ അയ്യോ, എനിക്ക് വേഗം പാതാളം എത്തിയാ മതിയേ.